എസ് വൈ എസ് കായംകുളം മുഹിയിദ്ദീൻ പള്ളി യൂണിറ്റിന്റെ ഗ്രാമസഭ ശ്രദ്ധേയമായി. പ്രവർത്തകർ സൃഷ്ടിച്ച ഗ്രാമഭംഗിയിൽ വ്യത്യസ്തമായ ഭക്ഷണപാനീയങ്ങളും ഉപ്പിലിട്ട വിഭവങ്ങൾ വിളമ്പിയ ഓണാട്ടുകര ചായപ്പീടിക എന്നിവയും കൗതുക കാഴ്ചയായി.
എസ് വൈ എസ് platinum year ആഘോഷങ്ങളുടെ മുഹിയുദ്ദീൻ പള്ളി യൂണിറ്റ് തല പ്രഖ്യാപന സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഗ്രാമസഭ സംഘടിപ്പിച്ചത്. എസ് വൈ എസ് സോൺ president Imamuddin Saqafi പ്രാർത്ഥന നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ ലത്തീഫിന്റെ അധ്യക്ഷതയിൽ എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൾ ഹക്കീം അസ്ഹരി ഓൺലൈനിലൂടെ ഗ്രാമസഭയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇസ്ലാമിക സമൂഹം എല്ലാ കാലത്തും പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അവയെല്ലാം മികച്ച നേതൃത്വത്തിന്റെ മികവിൽ തരണം ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക സമൂഹം ഉലമ കേന്ദ്രീകൃതമായി മുന്നേറിയപ്പോഴാണ് എല്ലാ കാലത്തും അതിജീവനം സാധ്യമായത്.
എസ് വൈ എസ് ആലപ്പുഴ ജില്ലാ finance secretary A K M Hashir Saqafi പ്രമേയ പ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F unit നേതാക്കളായ ഷഫീഖ് കൊച്ചുവീട്ടിൽ, സബീർ കാട്ടുശ്ശേരിൽ, നൌഷാദ് രാമക്കാട്ട്, നിസാർ കാട്ടുശ്ശേരിൽ, സൈഫുദ്ദീൻ, അജി സംസം, ആഷിഖ് നൌഷാദ്, ബിലാൽ റഹീം, അക്ബർ ഷാ മിസ്ബാഹി, അനീസ് അബ്ദുൾ ലത്തീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.